ഒരു കോടി രൂപ ചെലവിൽ നവീകരിച്ച റോഡിൽ രണ്ട് മാസം തികയും മുമ്പേ കുഴികൾ. കോട്ടപ്പാടം വേങ്ങ കണ്ടമംഗലം റോഡാണ് തകർന്നത്. കുഴികൾ കരാറുകാരൻ കഴിഞ്ഞ ദിവസം അടച്ചെങ്കിലും പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു.
തോട്ടപ്പായ റോഡ് ഇതാ ഈ അമ്പായക്കോടിന് മുട്ടണ ഈ തലക്ക കണ്ടോളുണ്ട്. ഒരു വണ്ടി പോയിൻ്റെ കോലട്ടുള്ളത് റോഡ് പൊളിഞ്ഞിക്കണ കണ്ടോളി. ഇത്തരത്തിലുള്ള ഉഡായിപ്പ് റോഡ് പണി എടുക്കുകയാണെങ്കിൽ എടുക്കാതിരിക്കുക നല്ലത്. എന്തിനാ ജനങ്ങളെ കബളിപ്പിച്ചിട്ട് ഇങ്ങനത്തെ റോഡ് പണി എന്താവശ്യത്തിന് എടുക്കണേ? മെമ്പറിനെ വിളിച്ചപ്പോൾ മെമ്പർ സൈഡ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യുമല്ല, കോറി വേസ്റ്റ് ഇടുന്നൊക്കെ പറഞ്ഞത്. ഒരു ഇതുമില്ല. ഒരു വണ്ടി പോയിൻ്റെ കോലാണ് ഇപ്പോൾ ഈ കാണുന്നത്. റോഡ് മേലെ
ചങ്ങായിമാരെ, ഒരു റോഡ് പണി എടുത്താണ് കണ്ടില്ലേ? കയ്യോട്ട് ഇതാ ഇതാ റോഡിന്റെ കോല തന്നെ. ഏ
കൈ കൊണ്ട് പൊളിച്ച്
കയ്യോട്ട് പറിച്ച വരെ പോരുന്നുണ്ട്. പെരയിൽ എൻ്റെ അമ്മ ഇന്ന് രാവിലെ പുട്ടും കൂടി ഇതിനെക്കാട്ടി ഉഷാറായിട്ട് കുഴച്ച് ഉണ്ടാക്കി തന്നേനെ. എന്ത് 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 റോഡത്?
തോട്ടപ്പായുടെ ഈ സൈഡിലെ.
നമ്മളെ റോഡാണിത്. റോഡ് പണി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടില്ല. ഇതാ കംപ്ലീറ്റ് പൊയ്ക്കണു, കണ്ടോളി. ഇതാ കോൺക്രീറ്റ് അടക്കം പൊട്ടി പോന്നു. ഇതാ കോൺക്രീറ്റ്.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനും പ്രതിഷേധങ്ങൾക്കും ശേഷമാണ് കോട്ടപ്പാടം വേങ്ങ കണ്ടമംഗലം റോഡ് നവീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവിലാണ് നവീകരണം പൂർത്തിയാക്കിയത്. തുക അനുവദിച്ച് ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിനാണ് നവീകരണം ആരംഭിച്ചത്. മെയ് പത്തിന് നവീകരണം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം കാവിൻപടി മുതൽ ചർച്ച് വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തായി അടർന്നു പോകുന്ന നിലയിലാണ്. ചവിട്ടിയാൽ താഴ്ന്നു പോകുന്നുമുണ്ട്. ടാർ അടർന്നു പോകുന്ന ഭാഗങ്ങൾ കരാറുകാരൻ അടച്ചു. വർഷങ്ങളോളം തകർന്ന റോഡിലൂടെ യാത്ര ചെയ്ത് മടുത്ത നാട്ടുകാർക്ക് പുതിയ റോഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ സന്തോഷത്തിന് രണ്ട് മാസം മാത്രം ആയുസ് നൽകി കാലാവധി തികയും മുമ്പ് റോഡ് തകർന്നത് നാട്ടുകാരെ നിരാശയിലാക്കി. നവീകരണത്തിലെ ക്രമക്കേടാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്നും പ്രദേശവാസി പറഞ്ഞു.
മഹാകവി ഒളപ്പമണ്ണ റോഡാണിത്. ഇതിന് ഒരു കോടി രൂപ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ എം എൽ എ മുഖേന പാസ്സാക്കിയ ഫണ്ടാണ്. ഏറെ കാലത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ റോഡാണ്. ഈ റോഡ് വർക്ക് ചെയ്ത ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ പൊളിഞ്ഞു. ജനങ്ങൾ വളരെയധികം ആശ്രയിക്കുന്ന, പൊതുജനങ്ങളൊക്കെ പഞ്ചായത്തിലേക്കും മറ്റു സ്കൂളിലേക്കും പോകാൻ ആശ്രയിക്കുന്ന ഈ പഞ്ചായത്തിലെ ഏറ്റവും കാലപ്പഴക്കം ചെന്ന റോഡാണ്. അപ്പോൾ ഇത് കരാറുകാരൻ ഇതിൽ അഴിമതി നടത്തിയതിനാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. അതിനകത്ത് ആവശ്യമായ മെറ്റീരിയൽ ഉപയോഗിക്കാതെ തന്നെ പിന്നെ പണി നടത്തിയത് കൊണ്ടാണ് ഇത് പൊളിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ജനകീയമായ പ്രക്ഷോഭവും ജനങ്ങളിതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.